നമ്മളിപ്പോൾ ഉള്ളത് കൂത്തുപറമ്പ് നഗരത്തിന് സമീപം തന്നെയുള്ള കണിയാർകുന്ന് എന്നുള്ള സ്ഥലത്താണ്. ഇവിടെ ഇപ്പോൾ അല്പസമയം മുൻപ് ഒരു കവർച്ച നടന്നിരിക്കുകയാണ്. അതായത് വീട്ടിലുണ്ടായിരുന്ന ഒരു വയോധികയുടെ മാല ബൈക്കിലെത്തിയ ഒരാൾ പൊട്ടിച്ച് കടന്നു കളഞ്ഞിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പോലീസൊക്കെ ഇവിടെ എത്തി പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. കണിയാർകുന്നിലെ പി ജാനകിയുടെ മാലയാണ്, കഴുത്തിൽ കിടന്ന സ്വർണ്ണമാലയാണ് പൊട്ടിച്ച് ബൈക്കിലെത്തിയ ഒരാൾ പൊട്ടിച്ച് കടന്നു കളഞ്ഞിരിക്കുന്നത്. ജാനകി വീടിന്റെ പിറകുവശത്താണ് ഉണ്ടായിരുന്നത്. ഈ പിറകുവശത്തെത്തിയ ഈ മോഷ്ടാവ് അവിടുന്ന് മാല പൊട്ടിച്ച് മുൻവശത്തുകൂടെ രക്ഷപ്പെട്ടു. ഇവിടെ റോഡിൽ ബൈക്ക് നിർത്തിയാണ് എത്തിയതെന്നാണ് ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ പറയുന്നത്. പോലീസ് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുകയാണ്. ജാനകി നമ്മോടൊപ്പം ചേരുകയാണ്. എന്താ അമ്മ ഉണ്ടായത്?
ഞാൻ മീൻ കഴുകുന്നായിരുന്നു. മീൻ കഴുകുമ്പോൾ അതിലെ കാര് വന്നിട്ട് പാടെ എൻ്റെ കഴുത്ത് രണ്ട് കൈയോട് പിടിച്ചു. പിടിക്കുമ്പം കഴുത്താദ്യം പിടിച്ചിന.
കഴുത്തിൽ പിടിക്കുക ചെയ്തത്?
പിന്നെ ആ മാല പൊട്ടിക്കുമെന്ന് എനിക്ക് വിചാരിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചാരെങ്കിലും കുട്ടികളെ തന്നെ തമാശയാക്കാനാണ്. പെട്ടെന്ന് മാല പൊട്ടിക്കും, ഈ എൻ്റെ മാല പോയി എന്ന് പറയുമ്പോഴത്തേക്ക് അവൻ അപ്പാട് പറഞ്ഞില്ല.
എന്തെങ്കിലും സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നുമില്ല.
ഒന്നും ചെയ്തിട്ടില്ല. നേരെ വരികയാണ് ചെയ്തത്.
അപ്പാടൊന്നും കാര്യം വന്നിനാ.
അമ്മ ഇതിന്റെ പിൻവശത്താണ് ഉണ്ടായിരുന്നത് വീട്ടിന്റെ?
ആ, ഞാൻ അടുക്കളയിലല്ലേ ഇല്ലേ, ഇല്ല, ആരുമില്ല.
ഇവിടെ വേറെ ആരും ഉണ്ടായില്ല ആ സമയത്ത്? മാല കഴുത്തിൽ പിടിച്ചു, അപ്പോൾ മാല പൊട്ടിച്ചു.
മാല പൊട്ടിക്കാൻ പാഞ്ഞിനപ്പ മുഖം കണ്ടിട്ടില്ല, മുഖം കണ്ടിട്ടില്ല.
മുഖം കണ്ടിനോ അല്ലെങ്കിൽ ഹെൽമെറ്റോ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ?
ഹെൽമെറ്റ് ഇട്ടിന്.
ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. വണ്ടിയിലാ വന്നെന്നൊക്കെ വണ്ടീന്റെ സൗണ്ട്?
വണ്ടി ഇങ്ങനെയാ പോയി. അവൻ ഇട്ട പാൻറ്റും ഷർട്ടും കണ്ടിട്ട് അങ്ങനെ.
പാൻറ് ഷർട്ട് ഇട്ട ആളാണ്.
ആ, പാൻറ്റും ഷർട്ടും.
ഏകദേശം ഒരു പ്രായം ചെറുപ്പക്കാരൻ.
ചെറുപ്പക്കാരനാ, ചെറുപ്പക്കാരനാ.
മുമ്പ് കണ്ട് അങ്ങനെ ഒന്നും കണ്ട രൂപമൊന്നുമല്ല.
ഒന്നുമില്ല, അതൊന്നുമില്ല. അത് പിന്നെ എനിക്ക് കൂറ്റൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ കഴുത്ത് പിടിച്ചല്ലേ ഇവ.
എത്ര പവന്റെ മാലയാ?
ഒരു പവനിൽ ജാസ്തിയുണ്ട്.
അപ്പൊ എങ്ങനെയാ പിന്നെ അമ്മ കരയുന്ന കേട്ടിട്ടാണോ മറ്റുള്ളവരൊക്കെ വന്ന്?
അത് അപ്പോഴത്തേക്കെല്ലാവരും പാഞ്ഞ് എത്തീനിട്ടാ. പിന്നെ ഇവളാട്ടാ കണ്ട കഴുത്തിലൊരു കഷ്ണമുള്ളത്.
ഏത് ഭാഗത്തേക്കാ പോയെന്നൊന്നും അറിയാം?
പോയ എങ്ങനെയാ പോയ? അല്ല,
അതായത് നിങ്ങളെ ഈ വീടിന്റെ പിന്നിലൂടെ കയറി മുന്നിലൂടെയാണോ ഇറങ്ങിയത്?
ഇല്ല, കാര്യമായി അതെനിക്കറിയാം. ആ ആ ഇല്ല, അപ്പാട് പാഞ്ഞിനെയാ ഞാൻ പായും.
ഇതുവഴി തന്നെ.
ഇവൻ്റെ പയ്യെ പായുമ്പോഴത്തേക്ക് ഇവ അപ്പാട് ഇതിയെ കീഞ്ഞിനെന്ന് എനിക്ക് പറയാനാവില്ല. പിന്നെ എനിക്ക് കൂറ്റൊന്നുമില്ല.
നിങ്ങൾ ഇവരുടെ മകന്റെ ഭാര്യയാണ്.
മകൻ്റെ ഭാര്യ.
എന്താ സംഭവിച്ചത്? എന്താ അമ്മ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ?
അമ്മ ഇതന്നെ പറഞ്ഞു, നിങ്ങളോടിപ്പം പറഞ്ഞത് തന്നെ പറഞ്ഞു.
നിങ്ങൾ എവിടെ ഉണ്ടായിരുന്നു? എങ്ങനെയാ ഇവിടത്തേക്ക് എത്തിയത്?
ഞാൻ പണിക്ക് പോയിനേനു. അവിടുന്ന് ഒരാൾ വിളിച്ചിട്ടാണ് ഞാൻ വന്നത് ഇങ്ങോട്ട്. അവിടെ വന്നിട്ട് ഒരാൾ പറഞ്ഞു അമ്മേൻ്റെ കഴുത്തിൽ രണ്ട് പൊട്ടിച്ച് പോയിട്ടെന്ന് പറഞ്ഞു. അതപ്പോൾ ആടുന്ന് ചോദിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നു.
അപ്പോൾ ഇത് വീടിന്റെ മുൻവശമാണ്. ഇവിടുന്ന് ഇപ്പൊ ഈ ഇതുവഴി ആണ് വന്നതെന്നാണ് പറയുന്നത്. ഇതുവഴി മോഷ്ടാവ് ഈ ഭാഗത്തേക്ക് എത്തി. ഇവര് ഈ സ്ഥലത്ത് ഇരുന്ന് മീൻ വെട്ടുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെയാണ് ഉണ്ടായിരുന്നത്. ഇവിടുന്നാണ് കഴുത്തിൽ പിടിച്ച് മാല പൊട്ടിച്ചതെന്ന് പറയുന്നു. മാലയുടെ ഒരു ചെറിയ ഭാഗം മാത്രം ഇവരുടെ കൈവശം ഇവിടെ ഇവിടെ ആയി പോയിട്ടുണ്ട്. മറ്റുള്ള ഭാഗം ഈ മോഷ്ടാവ് കൊണ്ടുപോയിട്ടുണ്ട്. കൂത്തുപറമ്പ് CIയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അന്വേഷണം നടന്നു വരികയാണ്. പോലീസ് സംഘം ഇവിടെയുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ പ്രദേശവാസി അയൽവാസിയായിട്ടുള്ള ഒരാൾ ചേരുകയാണ്. നിങ്ങളെങ്ങനെയാണ് ഇവിടത്തേക്ക് എത്തിയത്? എന്താ
അതായത് ഇവരെ വൈരം കെട്ടിട്ടാന്ന് ഉമ്മ വിളിച്ച് പിന്നിലാണ്.
നിങ്ങൾ ഇതിന് തൊട്ട് പിന്നിൽ
അപ്പോൾ വൈരം കെട്ടിട്ട് ഉമ്മ വിളിച്ച് ഇങ്ങനെ കരയുമ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മ വീണതായിരിക്കും. അന്നേരം വന്ന് നോക്കുമ്പോൾ അന്ന് ഇവരെ മാല പൊട്ടിച്ചിട്ട് ഇപ്പോൾ ഓടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
നിങ്ങൾ കണ്ടിരുന്നോ ബൈക്കിൽ രക്ഷപ്പെടുന്നത്?
ഇല്ല ഇല്ല, നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടില്ല. അപ്പോഴേക്ക്
അപ്പോൾ നേരെ ഉമ്മ വന്നിട്ട് കഴുത്ത് നോക്കുമ്പോൾ ഒരു കഷ്ണം മാല കഴുത്തിലുണ്ട്, കണ്ടിട്ടില്ല.
ചെറിയൊരു കഷ്ണം മാത്രമാണ് ഇവിടെ.
അപ്പോൾ
ഏത് ഭാഗത്തേക്ക് ഈ റോഡ് ഏത് ഭാഗത്തേക്ക് പോകുന്നത്?
ഇത് നേരെ നമ്മൾ ഇവിടെ പാലത്തിൻകര എത്തി.
പാലത്തിങ്ങരയിൽ.
അപ്പോൾ ഈ കട്ട് റോഡ് നേരെ കാനാപ്പിന, അതായത് ദിനേശ് കമ്പനീൻ്റെ അവിടെ എത്തി.
ഇവിടെയുള്ള വീടുകളിൽ CCTV പരിശോധിക്കുന്നു.
അത് പോലീസുകാർ ചെക്ക് ചെയ്യുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്. എൻ്റെ എല്ലാ വീട്ടിലും ക്യാമറ ഉണ്ട്, ചെക്ക് ചെയ്യുന്നുണ്ട്.
ഇത്തരത്തിൽ ഇതിന് മുമ്പ് എന്തെങ്കിലും സംഭവങ്ങൾ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു, ഒന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ അത് തന്നെയാണ് പ്രദേശവാസികളൊക്കെ ഒരു ഞെട്ടലിലാണ്. പിന്നെ ഇതുവരെ ഇത്തരത്തിലുള്ളൊരു സംഭവം ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല. പോലീസ് ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച് വരികയാണ്. എന്തായാലും ഈ മോഷ്ടാവിനെ പെട്ടെന്ന് തന്നെ പിടികൂടാനുള്ള ഒരു ശ്രമത്തിലാണ് പോലീസ്. ഈ നാട്ടുകാരാവട്ടെ ഇതിന്റെ ഒരു ഞെട്ടലിലാണ്. കാരണം വയോധികയാണ്, ഒറ്റക്കായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഇത് ഇത്തരത്തിലുള്ളൊരു മോഷണം നടന്നറിഞ്ഞ് കൂടുതൽ പേർ ഇവിടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ രാഹുൽ രാമകൃഷ്ണനോടൊപ്പം സൂര്യനാവള്ളൂർ, Gramika news, Koothuparamba.